നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത് Rahul Easwar ജയിലിലേക്ക്. Rahul Easwar സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളഞ്ഞു. പ്രോസിക്യൂഷന്റെ ശക്തമായ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയുടെ ഈ വിധി. പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് Thiruvananthapuram additional chief judicial magistrate കോടതിയുടെ ഈ ഉത്തരവ്. പതിനാല് ദിവസത്തേക്ക് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച അതിജീവിതയെ അപമാനിച്ചുവെന്ന കേസാണ് രാഹുൽ ഈശ്വറിന് മേൽ ചുമത്തിയിരിക്കുന്നത്. അതിശക്ത നീക്കങ്ങളാണ് ഇന്നലെ വൈകിട്ട് മുതൽ പോലീസ് നടത്തിയത്. അതിജീവിതയെ അപമാനിച്ചതായി പോലീസ് ഹാജരാക്കിയ ദൃശ്യങ്ങളടങ്ങിയ രേഖകൾ അവഗണിക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കി. രാഹുൽ ഈശ്വറിന്റെ വീട്ടിൽ നിന്ന് ഇന്ന് രാവിലെ ലാപ്ടോപ്പ് അടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. അതിജീവിതയുടെ ചിത്രങ്ങൾ രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പിലുണ്ട് എന്ന സൂചനയാണ് പോലീസ് നൽകുന്നത്. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. ഇപ്പോൾ ജാമ്യം നൽകുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം പകർത്താൻ ഇടവരുത്തുമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അറസ്റ്റ് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് എന്ന് രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ വാദിച്ചു. അറസ്റ്റ് നിയമപരമായി നടത്തിയിട്ടില്ല. നോട്ടീസ് പോലും നൽകാതെയാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്. ഒടുവിൽ രാഹുൽ ഈശ്വറിന് നോട്ടീസ് നൽകിയത് പിടിച്ചുകൊണ്ടുവന്നതിന് നാൽപ്പത് മിനിറ്റിന് ശേഷം. രാഹുൽ ഈശ്വറിന് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നുവെന്നും എന്നാൽ Rahul Easwar അത് കൈപ്പറ്റിയില്ല എന്നുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. Rahul Easwar പരാതിക്കാരിയെ അപമാനിക്കുന്ന തലത്തിൽ പ്രവർത്തിച്ചു എന്ന് വാദിച്ച പ്രോസിക്യൂഷൻ ജാമ്യ ഹർജിയെ ശക്തമായി എതിർത്തു. രാഹുൽ ഈശ്വറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പരാതിക്കാരിയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ രാഹുലിന്റെ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെടുത്തു എന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. പ്രതി ഇത്തരം കാര്യങ്ങൾ സ്ഥിരമായി ചെയ്യുന്നയാളാണ് എന്ന വാദമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർത്തിയത്. ലാപ്ടോപ്പിൽ പരാതിക്കാരിയുടെ ചിത്രം, സ്ഥിരം കുറ്റക്കാരനെന്ന് പോലീസ്. കൃത്യമായ ആരോപണങ്ങളാണ് പോലീസ് കോടതിക്ക് മുൻപാകെ നിരത്താൻ ശ്രമിച്ചത്. പ്രോസിക്യൂഷൻ ഈ വാദങ്ങൾ പ്രാഥമിക ഘട്ടത്തിൽ കോടതി അംഗീകരിച്ചു. കേസ് പ്രാഥമികമായി പരിശോധനയിലാണ്. ജാമ്യം നിഷേധിച്ച കോടതി വിധി കേട്ട് രാഹുൽ നിശബ്ദനായി നിന്നു. Rahul Easwar ജയിലിനുള്ളിൽ നിരാഹാരം തുടരുമെന്ന് രാഹുലിന്റെ ഭാര്യ ദീപ ഈശ്വർ പറഞ്ഞു. ഇരയെ തിരിച്ചറിയുന്ന വിധത്തിൽ Rahul Easwar ചാനലുകളിലും തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിലുമൊക്കെ പരാമർശങ്ങൾ നടത്തിയെന്നതാണ് പ്രോസിക്യൂഷൻ മുഖ്യമായി ഉയർത്തിയ ആരോപണം. ഒടുവിൽ രാഹുലിന്റെ വീഡിയോകൾ പരിശോധിച്ചതിന് ശേഷമാണ് ജഡ്ജി റിമാൻഡ് ചെയ്തത്. ഡിസംബർ പതിനഞ്ച് വരെയാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പോലീസ് ഹാജരാക്കിയ വീഡിയോ ദൃശ്യങ്ങൾ അവഗണിക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കി. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും ഈ അവസരത്തിൽ ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും കോടതി പറയുന്നു. രാഹുലിനെ പൂജപ്പുര ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോയി.
ജയിലിൽ നിരാഹാര സമരം ഇരിക്കുമെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നും രാഹുൽ പ്രഖ്യാപിച്ചു. ഇന്ന് രാവിലെ രാഹുലിനെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിനു ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്. അറസ്റ്റ് നിയമപരമല്ലെന്നും പിടികൂടിക്കഴിഞ്ഞാണ് നോട്ടീസ് നൽകിയതെന്നും രാഹുൽ കോടതിയെ അറിയിച്ചു. കോടതി വിധിക്ക് ശേഷം രാഹുലിന്റെ ഭാര്യ ദീപ RAHUL EASWAR മാധ്യമപ്രവർത്തകരോട് സംവദിച്ചു. ദീപയുടെ വാക്കുകൾ ഉറച്ചതാണ്. RAHUL EASWAR ഒരു തരത്തിലും ഇരയെ അപമാനിച്ചിട്ടില്ല. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന യാതൊരുവിധ പരാമർശവും രാഹുൽ നടത്തിയിട്ടില്ല. കോടതിക്ക് മുൻപാകെ പ്രോസിക്യൂഷൻ ഉയർത്തിയത് ദുർബലവാദങ്ങൾ മാത്രമാണ്. ഇരയെ അധിക്ഷേപിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ കോടതിക്ക് മുൻപാകെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയില്ല. RAHUL EASWAR ജയിലിൽ നിരാഹാരമിരിക്കുമെന്ന് ദീപ പറയുന്നു. രാഹുൽ തന്റെ സന്ദേശവുമായി മുന്നോട്ടു പോകും എന്നുറപ്പിക്കുകയാണ് ദീപ RAHUL EASWAR. മറുവശത്ത് ഹൈക്കോടതിയെ ഉടൻ സമീപിക്കുമെന്നും നിയമപരമായ മാർഗങ്ങൾ ഉടൻ തേടുമെന്നും ദീപ RAHUL EASWAR പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്ന് എന്നോട് ആവശ്യപ്പെടുന്നു, എന്നാൽ താൻ നിർത്തില്ല എന്നാണ് RAHUL EASWAR പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിയെ തിരിച്ചറിയും വിധം സാമൂഹിക മാധ്യമങ്ങളിൽ പരാമർശം നടത്തിയെന്നും ഇവരെ അധിക്ഷേപിച്ചെന്നും ആരോപിച്ചാണ് രാഹുൽ ഈശ്വറിനെ ഇക്കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച വൈകിട്ട് പൗഡിക്കോണത്തെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്ത രാഹുൽ ഈശ്വറിനെ രാത്രി ഒൻപത് മണിയോടെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെത്തി ലാപ്ടോപ്പ് അടക്കമുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. രാഹുൽ ഈശ്വറിനെ രാവിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഭാര്യയും മകനുമൊക്കെ അവിടെ എത്തിയിരുന്നു. തുടക്കം മുതൽ രാഹുൽ ഈശ്വറിന് പൂർണ്ണ പിന്തുണ നൽകി നിൽക്കുന്ന ഭാര്യ ദീപ രാഹുൽ ഈശ്വറിനെയാണ് കേരളം കാണുന്നത്. അവരുടെ വാക്കുകൾ ഉറച്ചതാണ്. ഇപ്പോഴിതാ ഭർത്താവ് റിമാൻഡിൽ പോകുമ്പോഴും അവർ ഉറച്ച ശബ്ദത്തിൽ പറയുന്നു, രാഹുൽ തന്റെ ആശയങ്ങളുമായി മുന്നോട്ടു പോകും. മറുവശത്ത് രാഹുലിന് വേണ്ട നിയമപരിരക്ഷ ഒരുക്കുമെന്നാണ് ദീപയുടെ പ്രഖ്യാപനം. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇനിയും വീഡിയോ ചെയ്യുമെന്ന് രാഹുൽ ഉറച്ച ശബ്ദത്തിൽ വീണ്ടും വീണ്ടും പറയുന്നു. അതുതന്നെയാണ് ഈ കേസിന്റെ മറ്റൊരു മാനം. ജയിലിൽ നിരാഹാരമിരിക്കുന്ന RAHUL EASWAR വീണ്ടും താരമാകും എന്നതുറപ്പാണ്. കേരളത്തിലെ ചാനൽ മുറികളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തിളങ്ങി നിന്ന രാഹുൽ ഈശ്വറിനെ പൂട്ടാൻ പോലീസിനും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കും കഴിയുമോ? രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നു. മറുവശത്ത് ഹൈക്കോടതിക്ക് മുൻപാകെ ജാമ്യാപേക്ഷ നൽകി രാഹുലിനെ എത്രയും പെട്ടെന്ന് പുറത്തെത്തിക്കുകയാണ് ഭാര്യ ദീപ രാഹുൽ ഈശ്വറിന്റെ നീക്കം. കാത്തിരുന്ന് കാണാം. News desk Malayalivartha Inside.